ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടിയുടെ സീറ്റ് ലോക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണ്ടായില്ല. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ക്യാച്ചർ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ ക്യാച്ചറിൻ്റെ ഇവിടെയൊക്കെ തേയ്മാനം വന്നിട്ടുണ്ടല്ലോ, നല്ല രീതിയിൽ ശരിക്കും അരം പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ആ സീറ്റിൻ്റെ ഉള്ളിൽ വന്ന അവിടെ വന്ന് കറക്റ്റ് ലോക്കാവുന്ന ഒരു യൂണിറ്റ് ഉണ്ട് ഈ സീറ്റിൻ്റെ ഈ ബാക്കിൽ വന്നത്. ഈ ഐറ്റം തേയ്മാനം വന്ന് പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് സീറ്റ് അടക്കം അതിൻ്റെ ഉള്ളിൽ മോൾഡ് ചെയ്ത് വന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, കാരണം സീറ്റ് അസംബ്ലി പടി മാറേണ്ടി വരും. അപ്പോൾ നിലവിൽ ഇച്ചിരി തേയ്മാനം കാണുമ്പോൾ തന്നെ അത് മാറ്റി കളയാനാണ് ഏറ്റവും സേഫ്. ഇപ്പോൾ നമ്മളതിൽ മാറ്റിയിടുന്നുണ്ട്. അതിന് ഐറ്റത്തിന് നമുക്ക് 121 രൂപ ഐറ്റത്തിന് റേറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ കേബിളിന് 56 വരുന്നുണ്ട്. പിന്നെ ഫിറ്റിംഗ് ചാർജും വരും കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഈ എഞ്ചിൻ റൂമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇടയ്ക്ക് എപ്പോഴേലും ഒന്ന് ജനറലായിട്ടൊന്ന് കയറ്റി സർവീസ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസായിട്ടൊക്കെ കയറ്റണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ ഈ കണ്ടീഷനിലൊന്ന് അഴിച്ച് ഫുൾ വാട്ടർ സർവീസ് ചെയ്ത് ഈ പ്ലാറ്റ്ഫോമൊക്കെ അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ചേസിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് ഇടയ്ക്കൊന്ന് ചെയ്ത് പോകണം കേട്ടോ. കാരണം അതെല്ലാം ഉള്ളിൽ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്കൊന്നും അറിയാൻ പറ്റില്ല അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഫാൾട്ടുകൾ വന്നിട്ടുണ്ടെന്നുള്ളത് അറിയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും ചെളിയുണ്ട് ഉള്ളിൽ. അതൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ നമ്മൾ ഇപ്പം നിലവിലൊക്കെ സീറ്റുമായി ബന്ധപ്പെട്ട വർക്കുകൾ പറഞ്ഞാൽ സീറ്റ് ലോക്കുമായി ബന്ധപ്പെട്ട് അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.